ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ വാങ് യി ഇന്ത്യയുമായിട്ടുള്ള റിലേഷനുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകളുണ്ട്. ഏതാണ്ട് അതിന്റെ മലയാളം ഇങ്ങനെയൊക്കെയാണ്. അതായത് രണ്ട് വലിയ രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. നമ്മൾ പരസ്പരം മത്സരിക്കുകയല്ല വേണ്ടത്, നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം, ഒന്നിച്ച് സഹകരിക്കാം, ഇതിലൂടെ നമുക്ക് രണ്ടുപേർക്കും വളരാം. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് സഹകരിക്കാൻ തീരുമാനിച്ചാൽ അത് ഗ്ലോബൽ സൗത്തിന്റെ ഒന്നാകെ വികസനത്തിനും ഗ്ലോബൽ സൗത്തിന്റെ ഒന്നാകെ മുന്നേറ്റത്തിനും കാരണമാകും. നമുക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നയതന്ത്ര ചാനലിലൂടെ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ പറ്റാത്ത എന്താണ് ഈ ലോകത്തുള്ളത്? എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ചർച്ചകളിലൂടെ പരിഹരിക്കാം. നമ്മൾ ഒന്നിച്ചു പോകേണ്ടത് ഇരു രാജ്യങ്ങളുടെയും വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ രണ്ടുപേരും ലോകത്തിലെ ഏറ്റവും വലിയ വികസ്വര രാജ്യങ്ങളാണ്. നമുക്ക് വികസനത്തിലേക്ക് കുതിക്കാൻ ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് ആവർത്തിച്ച് ഈ ഒന്നിക്കുക എന്ന് പറയുന്നൊരു വാക്ക് എന്ന് വെച്ചാൽ സഹകരിക്കുക, മത്സരം മാറ്റി സുഹൃത്തുക്കളാകുക എന്ന തരത്തിൽ പലതവണ വാങ്ങി ഉപയോഗിക്കുകയുണ്ടായി. A cooperative partnership between the dragon and the elephant is the only right choice for both sides എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ചൈനയും, ഡ്രാഗൺ എന്ന് അവർ പറയുന്ന ചൈനയാണ് എപ്പോഴും എലിഫന്റ് ആയിട്ട് അവർ ഇന്ത്യയും കാണിക്കുന്നു, അത് പ്രതീകാത്മകമായിട്ട്. സോ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു സഹകരണ മനോഭാവത്തിലുള്ള പാർട്ട്ണർഷിപ്പ് മാത്രമാണ് രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമായിട്ടുള്ള ഏറ്റവും മികച്ച ചോയ്സ് എന്നാണ് ചൈന പറയുന്നത്. പരസ്പരം ഒഴിവാക്കുന്നതിലുപരിയായിട്ട് അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നതിനപ്പുറം ഒന്നിക്കാൻ ഒരുപാട് കാരണങ്ങൾ നമുക്കിടയിലുണ്ട്. പരസ്പരം യോജിച്ച് നമുക്ക് പ്രവർത്തിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത് അവസാനിപ്പിക്കാം എന്നാണ് ചൈന പറയുന്നത്. എന്താണ് ചൈനയുടെ മനംമാറ്റത്തിന്റെ കാരണം? ചൈനയ്ക്ക് ഈ മനംമാറ്റം കുറച്ച് നാളായിട്ട് തന്നെ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഈ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം india നിലപാട് കടുപ്പിച്ചതിന് ശേഷം ചൈന അബദ്ധമായി പോയി ചെയ്തത് എന്ന് വിശ്വസിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ അത്രയും മോശമായിട്ട് മാറി. ചൈന ഈ നമുക്ക് മത്സരം വേണ്ട മത്സരം വേണ്ട, നമുക്ക് സഹകരിക്കാം സഹകരിക്കാം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സമയത്ത് india വെറുതെ മിണ്ടാതിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ഗുണവും ഇല്ല ദോഷവും ഇല്ല എന്നുള്ള പറയും പോലെ മിണ്ടാതെ ഇന്ത്യയുടെ കാര്യം നോക്കി അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിണ്ടാതിരുന്ന ഇന്ത്യയെ പോയി ചൊറിഞ്ഞ് ആവശ്യമില്ലാതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ എന്ത് പറ്റി? അത്രയും കാലം മിണ്ടാതിരുന്ന india മാന്താൻ തുടങ്ങി. india തിരിച്ച് ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞപ്പോൾ മാന്തി തുടങ്ങി. അത് ഒന്നിലും രണ്ടിലും ഒന്നും നിർത്തുന്നില്ല. ഇപ്പൊ ചൈന നോക്കുമ്പോൾ അവരുമായിട്ട് ഭയങ്കരമായിട്ട് എല്ലാ രീതിയിലും മത്സരിക്കുകയാണ്. അത് ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഗ്ലോബൽ സൗത്തിന്റെ ലീഡർഷിപ്പിന്റെ കാര്യം തൊട്ട് ആഗോള തലത്തിലുള്ള വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ ഉൾപ്പെടെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എടുത്തു നോക്കൂ, india ചൈനയുമായി മത്സരിക്കുകയാണ്. ചൈനയിൽ നിന്ന് കമ്പനികളെ അടർത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോ ചൈന നമ്മളെ എലിഫന്റ് ആയിട്ടാണല്ലോ എപ്പോഴും വിളിക്കുന്നത്, ആനയായിട്ടാണ് കാണുന്നത്. നമ്മുടെ അഭിമാനം തന്നെയാണ് ആന, അതിൽ സംശയമൊന്നുമില്ല. ആ ഒരു അഭിമാനം എന്ന ആനയെ വെച്ച് തന്നെ നമുക്ക് ചൈന കമ്പയർ ചെയ്ത പോലെ ഡ്രാഗണും എലിഫന്റും.
ഇത് വെച്ച് തന്നെ നമ്മൾ ഈ സാഹചര്യത്തെ വിലയിരുത്തുകയാണെങ്കിൽ ഡ്രാഗൺ എന്ന് പറയുന്നത് ഒരു മിത്താണ്. യഥാർത്ഥത്തിൽ ഡ്രാഗൺ എന്ന് പറയുന്ന ഒരു ജീവി ഉണ്ടെന്നുള്ളത് ആർക്കും അറിയില്ല. അങ്ങനെ ഉണ്ടെന്ന് കരുതപ്പെടുന്നു. ഇപ്പൊ ചൈനയ്ക്ക് J-20 fifth generation aircraft ഉണ്ടെന്ന് കരുതപ്പെടുന്നു. 6th gen അവർ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്നു. അതായത് ഉണ്ടാകാം എന്ന് വെച്ചാൽ തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഡ്രാഗൺ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയാം അത് വെറും മിത്താണെന്ന്. അപ്പോൾ അതുപോലെയാണ് ചൈനയെ നമ്മൾ കാണേണ്ടത്. എന്നാൽ china ഇന്ത്യയെ എലിഫന്റ് എന്ന് വിളിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ശരിയാണ്. എലിഫന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും കണ്ട് ബോധ്യമുള്ള ഒന്നാണ്. ആന അങ്ങനെ ആവശ്യമില്ലാതെ ആരും പോയി ഉപദ്രവിക്കാനൊന്നും പോവാറില്ല. പക്ഷെ ആനയെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആന കരിമ്പിൻ കാട്ടി കയറി എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ്. മതം പൊട്ടിയാ പിന്നെ നോക്കുകയും വേണ്ട. അപ്പോൾ അതുപോലെയാണ് ഇന്ത്യയുടെ കാര്യം. india അങ്ങോട്ട് പോയി ആരെയും ചൊറിയാറില്ല. ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ വിടാനും പോകുന്നില്ല. അത് ഈ ആന കരിമ്പും കാട്ടി കയറിയതുപോലെ തന്നെയാണ്. പലരും ഇവിടെ കളിയാക്കും എപ്പോഴും, ആപ്ലിക്കേഷൻ നിരോധിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു, ഒന്നിനു പുറകെ ഒന്നായിട്ട് ചൈനയ്ക്ക് കൊടുത്ത അടിയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. നോക്ക്, അമേരിക്ക വിചാരിച്ചിട്ട് ടിക്ടോക്ക് നിരോധിക്കാൻ കഴിയാത്തൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴും പൂർണ്ണമായിട്ട് നിരോധിക്കാൻ പറ്റിയിട്ടില്ല അവർക്ക്. അപ്പോ india അത് പുഷ്പം പോലെ ചെയ്തു എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമാണോ? ചൈനയുടെ ഇൻഫ്ലുവൻസിന് നമ്മൾ അത്ര വാല്യൂ കൊടുത്തുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ ചൈനയുടെ മനംമാറ്റത്തിന്റെ കാരണം എന്ന് പറയുന്നത് india ഒരു പ്രധാന ഗ്ലോബൽ പ്ലെയർ ആയിട്ട് വളരുകയാണ്. ചൈനയുമായിട്ടുള്ള നമ്മുടെ മത്സരം മറ്റൊരു തലത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക് കാരണമായി, അതിന് വളമായി മാറി. ഇപ്പൊ china ശ്രമിക്കുന്നത് ഇന്ത്യയുമായിട്ട് നല്ലൊരു ടേംസിൽ പോകാനാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, തീർച്ചയായിട്ടും ഈ കോമ്പറ്റീഷൻ ചൈനയ്ക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. രണ്ട്, ആഗോള തലത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അമേരിക്കയും ചൈനയും തമ്മിൽ ഉണ്ടായിരിക്കുന്ന പുതിയ ഒരു സാഹചര്യം. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഒരു നല്ല റിലേഷൻ കൊണ്ട് മാത്രമേ ചൈനയ്ക്കും സർവൈവ് ചെയ്യാൻ പറ്റൂന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നല്ല ടേംസിലാണ്, ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല ടേംസിലാണ്, ഇന്ത്യയും യൂറോപ്പും തമ്മിൽ നല്ല ടേംസിലാണ്. സോ തീർച്ചയായിട്ടും ഇന്ത്യക്കും ചൈനയ്ക്കും നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. വ്യക്തിപരമായിട്ട് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ചതിയൻ ചൈനയിൽ നിന്ന് ചതിക്കാത്ത ചൈനയായിട്ട് മാറുന്നുവെങ്കിൽ നല്ല കാര്യമായിട്ടാണ് കാണുന്നത്, ലോകത്തിന് നല്ലതാണ്. അപ്പോൾ ചൈനയുടെ മനംമാറ്റത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നല്ലൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ india ഈ ലെവലിലേക്ക് ചൈനയെ എത്തിച്ചതിൽ ഇന്ത്യയുടെ ഒരു പങ്ക് വളരെ വലുതാണ്. ചൈനയുടെ സ്വപ്ന പദ്ധതിയാണ് ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ആ ഒരു പ്രോജക്റ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് china പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ. ഏകദേശം $62 ബില്യൺ പ്രോജക്റ്റാണ്. ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലൂടെ അവരുടെ ഗ്വാഡർ തുറമുഖത്തിലേക്ക് എത്തുക എന്ന ഒരു എക്കണോമിക് കോറിഡോർ. ഇത് ചൈനയുടെ ചരക്ക് നീക്കത്തിൽ വളരെ നിർണായകമാണ്, പ്രത്യേകിച്ച് ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഇവിടെ പ്രശ്നം, ഈ ഒരു റൂട്ട് കടന്നു പോകുന്നത് ബലൂചിസ്ഥാനിലൂടെയും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലൂടെയും ഇന്ത്യയുടെ ഗിൽജിത് ബാൾട്ടിസ്ഥാനിലൂടെയുമാണ്. ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നില്ല. india എല്ലാ രീതിയിലും ഇറങ്ങി കളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകാത്തതെന്ന് വെച്ചാൽ, ഒന്ന് ബലൂജ് ഇഷ്യൂ തന്നെയാണ്, ബലൂചിസ്ഥാനിൽ നടക്കുന്ന പ്രശ്നങ്ങൾ.
വിഘടനവാദ ഗ്രൂപ്പുകളെ india സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് ആരോപണം. ഇന്ത്യയോട് സഹകരിക്കുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി ചൈനയുടെ ഈ പ്രോജക്റ്റ് ഉണ്ടല്ലോ, china പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ, അതിനെ നിരന്തരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ചൈനീസ് വർക്കേഴ്സിനെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. TTP എന്ന് വിളിക്കുന്ന തഹ്രീഖ് I Taliban എന്ന് പറയുന്ന പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന താലിബാന്റെ ഒരു വിങ്ങുണ്ട്. ഇവരും നിരന്തരമായിട്ട് China Pak economic corridor attack ചെയ്യാണ്, നിരന്തരമായിട്ട് ചൈനക്കാരെ ആക്രമിക്കുകയാണ്. എന്തിന് ഗ്വാദർ തുറമുഖം പോലും ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഈ തരത്തിൽ വലിയ പ്രശ്നങ്ങൾ, ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ china നേരിടുന്നുണ്ട്. china ആണെങ്കിലോ ബില്യൺ കണക്കിന് ഡോളർ ഓൾറെഡി ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ ഇൻവെസ്റ്റും ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാൻ ഒരു കാലത്തും ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് ആയിട്ട് മാറുന്നില്ല. മാത്രമല്ല അമേരിക്കയുടെ ഇൻഫ്ലുവൻസ് കാര്യമായി തന്നെ പാകിസ്ഥാൻ മിലിറ്ററിയിൽ ഇപ്പോഴുമുണ്ട്. ഇത് ചൈനയുടെ മുമ്പിൽ ഒരു വലിയ പ്രശ്നമാണ്. മാത്രമല്ല ഈ പ്രോജക്റ്റിൽ പാകിസ്ഥാനെ കൊണ്ട് കാര്യമായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുമില്ല. കാരണം അവർ വലിയ എക്കണോമിക് ക്രൈസിസിലൂടെ മുന്നോട്ട് പോവുകയാണ്. china മാത്രം പൈസ മൊത്തം ഈ പ്രോജക്റ്റിൽ ഇൻവെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണെങ്കിൽ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്ത്യയുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് ചൈനയ്ക്ക് ഇപ്പോൾ അനിവാര്യമായിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ചൈനീസ് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാനും ഇന്ത്യയിൽ നിന്ന് പ്രൊഡക്ഷൻ നടത്താനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം india ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. എന്താണ്? ഇന്ത്യയിൽ നിന്ന് നമ്മുടെ മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പിലേക്ക് ചരക്ക് നീക്കുക, ട്രേഡ് നടത്തുക. അപ്പൊ ഇന്ത്യയിൽ ഇപ്പോൾ യൂറോപ്പ് ഇൻവെസ്റ്റ് ചെയ്യും, അമേരിക്ക ഇൻവെസ്റ്റ് ചെയ്യും. ഇവിടെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത്. ചൈനയിൽ പോപ്പുലേഷൻ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന 140 കോടിയൊന്നും ചൈനയിൽ ഇല്ല കേട്ടോ. അത് വേറൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ചൈനയിൽ ഈ കാണുന്ന പോപ്പുലേഷൻ ഒന്നുമില്ല, അതൊക്കെ വെറുതെ അവർ ചുമ്മാ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തൊഴിലാളികളുടെ കുറവ് ചൈനയിലുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ സാലറി കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ ചൈനീസ് കമ്പനികൾക്ക് പണ്ട് അമേരിക്കൻ കമ്പനികളും യൂറോപ്യൻ കമ്പനികളും വേറെ രാജ്യങ്ങൾ തേടിപ്പോയി ചൈനയിൽ എത്തിയതുപോലെ പുതിയ അവസരങ്ങൾ ചൈനീസ് കമ്പനികൾക്ക് വേണം. അങ്ങനെ നോക്കുമ്പോൾ പണ്ട് ചൈനയിലേക്ക് പോയതുപോലെ ചൈനീസ് കമ്പനികൾ ഇന്ന് ഇന്ത്യയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചൈനയുടെ മുമ്പിലുണ്ട്. ഒപ്പം ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ചൈനയുടെ ചരക്ക് നീക്കത്തിന് വലിയ തടസ്സമൊന്നും വരാൻ പോകുന്നില്ല. ഇപ്പോൾ china പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ പൂർത്തിയായില്ലെങ്കിലും ചൈനയ്ക്ക് വലിയ പ്രശ്നമില്ലാതെ അവരുടെ ചരക്ക് നീക്കം നടക്കും. അവർ ഭയപ്പെടുന്നത് ഇന്ത്യയുടെ അടുത്തുകൂടി പോകുമ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലൊരു പ്രശ്നം ഭാവിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ ചരക്ക് നീക്കും? പറ്റില്ലല്ലോ. ഇത് കടന്നു പോകുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് അടുത്തുകൂടി ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിപ്പോ ആഫ്രിക്കയിലോട്ടാണെങ്കിലും ശരി, മിഡിൽ ഈസ്റ്റിലോട്ടാണെങ്കിലും ശരി, യൂറോപ്പിലോട്ടാണെങ്കിലും ശരി. അപ്പൊ ചൈനയുടെ അവരുൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളുടെ ഏറിയ പങ്കും കടന്നു പോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്. അവിടെയാണെങ്കിലോ തല ഉയർത്തി നിൽക്കുകയാണ് india, നെറ്റിപ്പട്ടം വെച്ച ആനയെ പോലെ ചൈനയുടെ ഭാഷയിൽ പറഞ്ഞ. അപ്പോൾ ഇന്ത്യയെ പിണക്കുക എന്ന് പറയുന്നത് ബുദ്ധിയല്ല. കാരണം china പാക് എക്കണോമിക് കോറിഡോർ ഒന്നും അടുത്ത കാലത്ത് നടക്കാൻ പോകുന്നില്ല അവിടുത്തെ പ്രശ്നങ്ങൾ കാരണം. അപ്പൊ china ഇപ്പൊ ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുകയാണ്. പക്ഷെ വീണ്ടും നമുക്കറിയാം ചൈനയാണ്, ഇവന്മാരെ വിശ്വസിക്കാനേ പറ്റില്ല, എപ്പോ വേണമെങ്കിലും തിരിഞ്ഞു കുത്താം. പക്ഷെ എന്നിരുന്നാലും കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു നല്ല റിലേഷൻഷിപ്പായിട്ട് വരികയാണെങ്കിൽ ഇന്ത്യക്ക് ഗുണമാണ്. കാരണം ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യട്ടെ, ഇവിടെ മാനുഫാക്ചറിങ് നടത്തട്ടെ, ഇവിടെ നിന്ന് അവർ യൂറോപ്പിലോട്ടോ അമേരിക്കയിലേക്കോ എവിടെ വേണോ കയറ്റുമതി ചെയ്യട്ടെ, നമുക്കും അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാകും. തീർച്ചയായും US ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ, യൂറോപ്പ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ ചൈനീസ് കമ്പനികളും ഇവിടേക്ക് വരുന്നത് നല്ലത് തന്നെയാണ്. അപ്പൊ അത് കെയർഫുൾ ആയിട്ട് മാത്രം ഇവരെ ഹാൻഡിൽ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ചൈനയ്ക്ക് അടുത്ത അവരുടെ ജനറേഷനിൽ അവർക്ക് ഇന്ത്യയുടെ സഹായം വേണ്ടിവരും. കാരണം ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തെ പിണക്കുന്നത് എന്നും ചൈനയ്ക്ക് സുരക്ഷാ ഭീഷണി തന്നെയാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും ചൈനയ്ക്ക് നല്ലത് എന്നാണ് ഈ ഘട്ടത്തിൽ അവർ മനസ്സിലാക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.